നമസ്കാരം. mahakumbhmela യിൽ ഓരോ ദിവസവും കോടിക്കണക്കിന് ഭക്തർ സമുദ്ര തിരമാല പോലെ പ്രയാഗ്രാജിൽ ഒഴുകിയെത്തുകയാണ്. ഓരോ ദിവസവും ഭാരതത്തിലെ താഴെത്തട്ടിലുള്ളവർ മുതൽ കുംഭമേളയിൽ എത്തുകയാണ്. കോൺഗ്രസ് നേതാക്കൾ മുതൽ സിനിമാ മേഖലയിലുള്ളവർ വരെ കുംഭമേളയിൽ പങ്കെടുക്കുമ്പോൾ, കൂടാതെ നിലവിൽ mahakumbhmela യിൽ പങ്കെടുത്തത് മുൻ ISRO chairman S സോമനാഥാണ്. രാജ്യത്തിന്റെ, നമ്മുടെ ISROയെ ലോകത്തിന്റെ നെറുകയിൽ തിലകക്കുറി ചാർത്തിയ ssomanath mahakumbhmela യിൽ പങ്കെടുക്കുമ്പോൾ ആ സനാതനധർമ്മത്തിന്റെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് അദ്ദേഹം കുംഭമേളയിൽ വിളിച്ചോതുകയാണ്. കുടുംബത്തോടൊപ്പമാണ് ssomanath mahakumbhmela യിൽ പങ്കെടുത്തത്. ഇന്ന് പ്രയാഗ്രാജിലെത്തിയ അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന്റെ അനുഭവം അദ്ദേഹം എക്സിലൂടെ പങ്കുവച്ചിരുന്നു. ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തുന്നതിന്റെയും കുടുംബത്തോടൊപ്പം പ്രയാഗ്രാജിൽ നിൽക്കുന്നതുമായ ചിത്രങ്ങളാണ് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തത്. പ്രപഞ്ചവുമായുള്ള ബന്ധം കണ്ടെത്തുന്നതിനും ജീവിതത്തിന്റെ അമൃത് നേടുന്നതിനുമുള്ള മനുഷ്യരാശിയുടെ അന്വേഷണമായാണ് mahakumbhmela അനുഭവപ്പെടുന്നത്. സാധുക്കളുടെ കൂട്ടായ്മയിൽ ത്രിവേണി സംഗമത്തിൽ ഞാൻ ആനന്ദകരമായ ഒരു സ്നാനം നടത്തി എന്ന് ssomanath എക്സിൽ പങ്കുവച്ചതാണ്. കൂടാതെ ഈശ്വരഭക്തനായ സനാതനധർമ്മം ഉൾപ്പെടെ അദ്ദേഹത്തിന് വലിയ വിശ്വാസമാണ്. അവിടുത്തെ പൗർണമിക്കാവിലെ ക്ഷേത്രങ്ങളടക്കം അദ്ദേഹം ലളിത സഹസ്രനാമം ചൊല്ലുന്നത് വലിയൊരു ജനശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ 8 മണി മുതൽ 3:09 വരെയാണ് ദശലക്ഷക്കണക്കിന് ഭക്തരാണ് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയത്. ഇതോടെ കുംഭമേളയിൽ പങ്കെടുത്തവരുടെ എണ്ണം 555.6 ദശലക്ഷം കവിഞ്ഞതായി ഉത്തർപ്രദേശ് സർക്കാർ അറിയിച്ചു. ജനുവരി 13-ന് കുംഭമേള ആരംഭിച്ച് ഇന്ന് രാവിലെ വരെയുള്ള കണക്കാണിത്. വരുന്ന 26-ന് ശിവരാത്രി ദിനത്തിൽ കുംഭമേള അവസാനിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadithyanath, മറ്റു നിരവധി കേന്ദ്രമന്ത്രിമാർ, നേതാക്കൾ, സെലിബ്രിറ്റികൾ എന്നിവർ ഉൾപ്പെടെ നിരവധി പ്രമുഖ നേതാക്കൾ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരുന്നു. തിങ്കളാഴ്ച ഉത്തർപ്രദേശിലെ ഹരിവർദ്ധന പുരോഗതിയെക്കുറിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadithyanath എടുത്തു പറഞ്ഞു. ഇന്ത്യയുടെ വളരുന്ന സാധ്യതകളുടെ പ്രതീകങ്ങളായി പ്രയാഗ്രാജ്, കാശി, അയോധ്യ എന്നിവയെ ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രി ആഗോളതലത്തിൽ രാജ്യത്തിന്റെ വിശ്വാസവും ആദരവും പുനഃസ്ഥാപിച്ചതിന് പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തെ പ്രശംസിച്ചു. അയോധ്യ സന്ദർശിക്കുന്ന ഭക്തരുടെ എണ്ണം 2016 മുതൽ 17 വരെ നോക്കുമ്പോൾ 2.35 ലക്ഷത്തിൽ നിന്ന് 2004-ൽ 14 മുതൽ 15 കോടിയിലധികമായി ഉയർന്നതായും ഇത് വിശ്വാസത്തോടുള്ള ബഹുമാനത്തെയും പ്രദേശത്തിന്റെ സാമ്പത്തിക വളർച്ചയും പ്രതിഫലിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പ്രയാഗ്രാജിൽ പുണ്യസ്നാനം നടത്തിയ ശേഷം തീർത്ഥാടകർ കേരളത്തിൽ ദർശനത്തിനായി എത്തുമ്പോൾ വാരണാസിയിലും അയോധ്യയിലും കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും വൻതോതിൽ ഭക്തജനപ്രവാഹം ഉണ്ടായതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk, Tatwamayi TV.